എപ്പോഴും തിളങ്ങി നിൽക്കുന്ന താരങ്ങളാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കാറുള്ളത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു താരം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട Mohanlal. മോഹൻലാലിനെ കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോഴും പ്രേക്ഷകരെല്ലാവരും എപ്പോഴും അന്വേഷിക്കുന്നത് മോഹൻലാലിന്റെയും Bigg Boss വിശേഷങ്ങളുമൊക്കെയാണ്. മോഹൻലാലിനോടൊരു പ്രത്യേക ഇഷ്ടം പ്രേക്ഷകർ എപ്പോഴും കാണിക്കാറുണ്ട്. ആ ഇഷ്ടം തന്നെ പ്രേക്ഷകരുടെ മുന്നിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ എപ്പോഴും വൈറലാകുന്ന കാര്യമാണെന്ന് പറയാം. ഇപ്പോൾ അക്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറിയിരിക്കുകയാണ് അദ്ദേഹം Bigg Boss വിട്ടു പോകുന്നതായുള്ള വീഡിയോ. അദ്ദേഹം ബിഗ് ബോസിൽ ഇനി ഉണ്ടാകില്ല എന്നും Bigg Boss ഷോയിൽ തന്നെ അദ്ദേഹം ഇനി ഉണ്ടാകില്ല എന്ന് പറഞ്ഞെത്തിയിരിക്കുന്ന ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് Mohanlal. അതുകൊണ്ട് തന്നെ Mohanlal Bigg Boss ഷോ വിടുന്നത് വളരെയധികം വിഷമമായിരിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകർക്ക് അത് വളരെയധികം സങ്കടമായി മാറുമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അതേക്കുറിച്ച് തന്നെ അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകരെല്ലാവരും അതേക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. ഇതുവരെ ഔദ്യോഗികമായ പ്രഖ്യാപനമൊന്നും സോഷ്യൽ മീഡിയയിൽ ഇതുവരെ നടന്നിട്ടില്ല. എന്നാൽ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കുന്നതും ഇതേ കാര്യമാണെന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ Mohanlal ഇനി ആ ഷോയിൽ നിന്ന് മാറുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. അദ്ദേഹം മാറരുത് എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതുതന്നെയാണ് ഞങ്ങൾക്ക് പറയാനുമുള്ളത്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമാണ്. താങ്കൾ അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഷോ കാണുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഇതിൽ നിന്ന് മാറരുത്. ഇതാണ് ഞങ്ങളുടെ ആഗ്രഹവും. മാറരുത് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളതും. കമലഹാസനൊക്കെ മാറിയ സ്ഥിതിക്ക് Mohanlal മാറുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. Mohanlal മാറിയാൽ അതിന് തീരെ സുഖമുണ്ടാകില്ല. ഞങ്ങളാരും എന്തായാലും ഇനി അത് കാണാൻ പോകുന്നില്ല. തമിഴിൽ കമലഹാസൻ മാറുകയും മലയാളത്തിൽ Mohanlal മാറുമോ എന്ന ചോദ്യം നിലനിൽക്കവേ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനുള്ള മറുപടിയുമായി എത്തുന്നത്. Mohanlal ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് കാണില്ല. Mohanlal തന്നെയാണ് അതിൽ ഞങ്ങളെ കാണാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യവും. 6-ാം സീസൺ വരെയായിരുന്നു ഷോയുടെ കോൺട്രാക്റ്റിൽ Mohanlal സൈൻ ചെയ്തിരുന്നത്. പുതിയ സീസണിൽ മറ്റൊരു താരമാകും ഹോസ്റ്റായി എത്തുക. ഇതാണ് സോഷ്യൽ മീഡിയ പ്രചരണം. തമിഴ് ബിഗ് ബോസിൽ നിന്നും കമലഹാസൻ പിന്മാറിയതും ഇതുകൊണ്ട് തന്നെയാണ്. പകരം വിജയ് സേതുപതിയാണ് അവതാരകനായി എത്തിയത്. ഇതും കൂടി കൂട്ടിച്ചേർത്താണ് പുതിയ മലയാള സീസണിൽ Mohanlal ഉണ്ടാകില്ലെന്ന് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ പറയുന്നത്. എന്തായാലും ബിഗ് ബോസിൽ Mohanlal ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയാൻ കുറച്ചുനാൾ കൂടി കാത്തിരിക്കണം. അതേസമയം മലയാളത്തിൽ ഇത്തവണ Bigg Boss അൾട്ടിമേറ്റ് ആകും ഉണ്ടാവുക എന്നതാണ് പ്രേക്ഷകരെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും. സീസണിൽ വിന്നറല്ലാത്ത ശക്തരായ മത്സരാർത്ഥികളും പുറമേ നിന്നുള്ളവരുമായിരിക്കും അൾട്ടിമേറ്റിൽ മത്സരിക്കുക. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ വിശദീകരണം വരാൻ കാത്തിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ. ഒരു വീട്ടിൽ മുൻപരിചയമില്ലാത്ത വ്യത്യസ്തരായ വ്യക്തികൾ 100 ദിവസം പങ്കിടുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് Bigg Boss എന്ന് പറയുന്നത്. പല ഭാഷകളിലായി നിൽക്കുന്ന ഈ ഷോയ്ക്ക് വളരെയധികം റേറ്റിംഗ് മുന്നിൽ തന്നെയാണ്. അത് മെന്റൽ ഫിസിക്കൽ സ്ട്രെങ്ത് ഉപയോഗിച്ച് നിൽക്കണമെന്നത് വളരെയധികം വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.